കുവൈത്ത് ഹോസ്പിറ്റലിൽ നിരവധി ഒഴിവുകൾ. പ്രൊമോട്ടിക്കുള്ള സ്ത്രീ ജി എൻ എം നഴ്സുമാർ. ശമ്പളം നാനൂറ് കെ ഡി മുതൽ നാനൂറ്റി അമ്പത് കെ ഡി വരെ. ഇരുപത് N Os hospital cleaning ലേഡി ലേഡീസ് അഞ്ച് എൻ ഒസ്. ശമ്പളം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് വരെ കെ ഡി. ക്ലീനിങ്
നഴ്സിംഗ്. ഇതിനായി അടിയന്തര ആവശ്യകതകൾ. കുവൈത്തിലേക്ക് നഴ്സ് ഓൺലൈൻ അഭിമുഖം. Special care company S L ഒന്നാം വിഭാഗം G N M male female, ശമ്പളം ഇരുപത് കെ ഡി. രണ്ടാം വിഭാഗം മെയിൽ എൻ എം ഫീമെയിൽ ഇരുന്നൂറ് കെ ഡി. നിബന്ധനകളും വ്യവസ്ഥകളും: ഭക്ഷണം അലവൻസ് ഇരുപത് കെ ഡി കമ്പനി നൽകും, താമസവും ഗതാഗതവും. അപ്പോൾ നേഴ്സുമാരെ ആവശ്യമുണ്ട്.
ഫീമെയിലും മെയിലും ആവശ്യമുണ്ട്. പ്രൊഫഷണൽ കാലയളവ് നൂറ് പ്രവൃത്തി ദിവസങ്ങൾ. പിന്നെ ക്ലീനിങ്ങിന് ആവശ്യമുണ്ട്, ലേഡീസിനാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അപ്ഡേറ്റുകൾ ചെയ്ത സി വി, പാസ്പോർട്ട് മുന്നിലും മുന്നിലും എക്സ്പീ എക്സ്പീരിയൻസ്, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റും ലൈസൻസ് കോപ്പി, ഫോട്ടോ, എല്ലാ രേഖകളും ഒരു പി ഡി എഫ് ഫയലായി ഇമെയിൽ വഴി മാത്രം സമർപ്പിക്കുക അഭ്യർത്ഥിക്കുന്നു. എന്നാ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.